താങ്കൾ മധ്യവയസ്കനാണോ? അമിതമായിട്ട് തൂക്കം കൂടുന്നു, ഉദ്ധാരണ പ്രശ്നമുണ്ടോ? പെട്ടെന്ന് ദേഷ്യം വരുന്നുണ്ടോ? ക്ഷീണമുണ്ടോ? തലമുടി പൊഴിയുന്നുണ്ടോ? തൊഴിൽ രംഗത്ത് പുറകോട്ട് പോകുന്നുണ്ടോ? ഒരു അകാരണമായിട്ടുള്ളൊരു ഭയം പിന്തുടരുന്നുണ്ടോ? ലഹരി കൂടുതലായിട്ട് ഉപയോഗിക്കുന്നുണ്ടോ? ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇത് ഹോർമോണിൻ്റെ അഭാവം കൊണ്ട് വരാം. testosterone ഇൻ്റെ അളവ് കുറയുന്നതുകൊണ്ട് ഈ അവസ്ഥ വരാം. അതിനാണ് androgen deficiency എന്ന് പറയുന്നത്. അവിടെ നമ്മൾ ടോട്ടൽ testosterone ഉം ഫ്രീ testosterone ഉം നോക്കും. ഫിസിക്കൽ എക്സാമിനേഷൻ സഹായകരമാണ്, മെഡിക്കൽ ഹിസ്റ്ററി സഹായകരമാണ്, ബ്ലഡിലെ F S H, L H എന്ന് പറഞ്ഞ ഹോർമോൺ ലെവൽ നോക്കുന്നതും സഹായകരമാണ്. ഈ ഹോർമോൺ ലെവൽ കറക്റ്റ് ചെയ്താൽ താങ്കളുടെ സ്ലീപ്പ് പാറ്റേൺ ഇമ്പ്രൂവ് ചെയ്യും, തൂക്കം കൂടുന്നത് കുറയും, താങ്കളുടെ തൊഴിൽ രംഗത്ത് താങ്കൾക്ക് ഉയർച്ച വരും, കുടുംബ ബന്ധങ്ങൾ ഇമ്പ്രൂവ് ചെയ്യും, മൂഡ് ചേഞ്ചസ് കുറയും, ലഹരിയിൽ നിന്ന് വിമുക്തി നേടുവാനായിട്ട് സാധിക്കും. ഇതിനാണ് ആഡം എന്ന് പറയുന്നത്. ഇതിനെയാണ് androgen deficiency in ageing male എന്ന് പറയുന്നത്. ഈ ലക്ഷണങ്ങൾ മധ്യവയസ്കനായ ഒരാൾക്ക് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഈ ലക്ഷണങ്ങളെ ഒരിക്കലും അവഗണിക്കരുത്.